നിലമ്പൂർ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില രാഷ്ട്രീയ കോമാളിത്തങ്ങളെ കുറിച്ചാണ് ഈ ആഴ്ചത്തെ കട്ട് ആൻഡ് റേറ്റ്. സ്വാഗതം കട്ട് ആൻഡ് റേറ്റിലേക്ക്. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ രാഷ്ട്രീയ തമാശകളുടെ ചാകരയാണ് മലയാളികൾക്ക്. തമാശകളുടെ നിലവാരവും കടന്ന് അസംബന്ധങ്ങളും കോമാളിത്തങ്ങളുമായി മാറി അവയിൽ പലതും. കേരളീയരുടെ രാഷ്ട്രീയ പ്രബുദ്ധതയെ കൊഞ്ഞനം കുത്തുന്ന കോമാളിത്തരങ്ങളുമായാണ് മുഖ്യമന്ത്രി മുതൽ മുസ്ലിം ലീഗും മുൻ M L A P V അൻവറും വരെ അരങ്ങു കൊഴുപ്പിച്ചത്. പൊതുവിൽ തമാശയെന്ന് തോന്നുമെങ്കിലും ഓരോ മുന്നണിയും വോട്ടിനു വേണ്ടി നിലപാട് മാറ്റി മാറ്റി പറഞ്ഞ് നിലപാട് എന്ന വാക്കിനു വരെ നാണം തോന്നുന്ന അവസ്ഥയാണ് നിലമ്പൂരിൽ ഇപ്പോൾ. അസത്യം സത്യമാക്കിയും സത്യം അസത്യമാക്കിയും ഇടത് വലത് മുന്നണികൾ മുൻനിരയിലുണ്ട്. അതിൽ തന്നെ മുൻനിരയിൽ നിന്ന് ആദ്യ ഗോൾ അടിച്ചത് സാക്ഷാൽ മുഖ്യൻ തന്നെയായിരുന്നു. പക്ഷേ അത് തന്നെ ഉന്നം പിഴച്ചു. സർവശക്തിയുമെടുത്ത് ആഞ്ഞടിച്ചെങ്കിലും ഗോൾ പോസ്റ്റിനരികെ പോലും എത്താതെ പന്ത് പുറത്തേക്കാണ് പറ പറന്നത്. ബ്രണ്ണൻ കോളേജിന്റെ ചരിത്രം ചെയ്യുന്ന പാണ്ഡിത്യ ഗർവോടെ മലബാർ സമരത്തിന്റെ ചരിത്രം പറയാൻ വന്ന മുഖ്യൻ ആന അപ്പിടുന്ന പോലെ അപ്പിടാൻ ശ്രമിച്ച അണ്ണാൻ കുഞ്ഞിനെ പോലെയായി. വാര്യൻ കുന്നിനെ ചതിച്ച മണ്ണാണ് നിലമ്പൂരെന്ന് ഒരു മുഴം മുമ്പേ നീട്ടിയെറിഞ്ഞ മുഖ്യൻ പക്ഷേ തന്റെ രൂപകാലങ്കാര ദ്വയാർത്ഥ പ്രയോഗങ്ങൾ പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്ന് തിരിച്ചറിയാൻ വൈകി. അച്യുതാനന്ദനെ ഒതുക്കാൻ പണ്ട് ബക്കറ്റിലെ കടൽ വെള്ളത്തിന്റെ കഥ പറഞ്ഞ് കയ്യടി വാങ്ങിയതുപോലെ എളുപ്പമല്ല വാര്യൻ കുന്നിന്റെ വീരസ്മരണങ്ങൾ ഉണർന്നിരിക്കുന്ന ഏറനാടൻ മണ്ണിനെ കാൽക്കീഴിൽ ഒതുക്കുക എന്നത്. മൂന്നാം തവണയും അധികാരത്തിന്റെ സപ്രപഞ്ചം കണ്ട് പണിയെടുക്കുന്ന ന്യായീകരണ തൊഴിലാളികളുടെ വാഴ്ത്തുപാട്ടുകൾ മതിയാവില്ല നിലമ്പൂരിന്റെ അങ്കത്തട്ടിൽ വിജയം കൊയ്യാൻ. പിണറായിസത്തിനെതിരെ പടപൊരുതി പുറത്തുവന്ന് ഒടുവിൽ എം എൽ എ പദം രാജിവെച്ച പി വി അൻവറിനെ കുറിച്ച് ചർച്ച ചെയ്യാതെ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് മുന്നോട്ടു പോവാനാവില്ല. ഇപ്പോഴത്തെ ഉപതെരഞ്ഞെടുപ്പിന് തന്നെ കാരണഭൂതൻ അൻവറാണല്ലോ. യു ഡി എഫ് സീറ്റുകളിൽ കാശുകാരായി സ്വതന്ത്രന്മാരെ നിർത്തി വിജയിപ്പിച്ചെടുക്കുന്ന സി പി എം തന്ത്രം പയറ്റി തെളിഞ്ഞത് തന്നെ എന്നതിൽ സംശയമില്ല. മഞ്ഞളാംകുഴി അലിയും അൻവറും അബ്ദുറഹ്മാനുമെല്ലാം അങ്ങനെ ജയിച്ചു വന്ന എം എൽ എമാരാണ്. അലി മറുകണ്ഠം ചാടി ലീഗിലേക്ക് പോയി. അൻവറും എൽ ഡി എഫ് കൂടാരം വിട്ട് പുറത്തു വന്നു. പുറത്തു കടന്നപ്പോൾ ടിയാൻ അവർക്ക് ചതിയൻ ചന്തുവായി. ആഭ്യന്തര വകുപ്പിന്റെ ആർ എസ് എസ് ബാന്ധവം, അഴിമതി, പോലീസിന്റെ ന്യൂനപക്ഷ വിരുദ്ധത തുടങ്ങി ഗൗരവതരമായ രാഷ്ട്രീയ വിമർശനങ്ങൾ ഉന്നയിച്ച അൻവറിന്റെ ചൂണ്ടുവിരലിൽ കുറഞ്ഞ ദിവസത്തേക്കാണെങ്കിലും കേരള രാഷ്ട്രീയം തത്തിക്കളിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. രാഷ്ട്രീയ കേരളത്തിൽ പിണറായിസത്തിനെതിരെ പടപൊരുതാൻ ഒരുമ്പിട്ടിറങ്ങിയ ഒറ്റയാനാണ് അൻവർ.
പിണറായിസം അവസാനിപ്പിക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് ദൃഢപ്രതിജ്ഞയെടുത്ത അൻവറിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോൾ കരയണോ ചിരിക്കണോ എന്ന കൊയമാന്ത്രം പിടിച്ച അവസ്ഥയിലാണ് മലയാളി. ടിയാൻ കോൺഗ്രസിന്റെ വാതിലും ജനലും എന്ന് വേണ്ട മച്ചിന് മുകളിലെ ഓടുവരെ തട്ടിമുട്ടി ഇളക്കി നോക്കി യു ഡി എഫിന്റെ അകത്തൊന്നു കയറിപ്പറ്റാൻ. പക്ഷേ ഒത്തില്ല. പിണറായിസത്തിനെതിരെ പടപൊരുതാൻ വന്ന അൻവർ ഇപ്പോൾ സതീശനസത്തിനെതിരെയും പൊരുതേണ്ട ഗതികേടിലെത്തിയാണ് നിൽക്കുന്നത്. ഒരേ സമയം രണ്ടു ശത്രു എന്നത് യുദ്ധശാസ്ത്രപരമായ വീക്ഷണകോണിൽ പാളിയ തന്ത്രമാണല്ലോ. തൃണമൂലിനെ ഒരു പടി അകലെ നിർത്തുന്ന യു ഡി എഫ് ആചാരത്തിന് മുന്നിൽ പരാജയപ്പെട്ട അൻവർ ഒടുക്കം ഗോദയിലേക്ക് തനിയെ കച്ചയുടുത്തിറങ്ങി. നിലമ്പൂരിലെ ജനങ്ങളുടെ പൾസ് മൂപ്പരുടെ കയ്യിലാണത്രേ. ഇനിയാണ് ശരിക്കുള്ള കഥ. ആ കഥ തുടങ്ങുന്നത് ഗോദയിൽ ഇറങ്ങുന്നതിന് മുമ്പേ വിജയം പ്രഖ്യാപിച്ച് നിലമ്പൂരിന്റെ മട്ടുപ്പാവിൽ ഉലാത്തുന്ന സ്വരാജിൽ നിന്നും മൂപ്പരെ പിന്താങ്ങുന്നവരിൽ നിന്നുമാണ്. പീഡിപ്പിക്കപ്പെട്ടവരെ കൂടെ നിർത്തുന്ന കമ്മ്യൂണിസത്തിന്റെ വീരകഥകൾ ജനങ്ങളിലെത്തിച്ച് സഖാവിനെ വിജയിപ്പിക്കാൻ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ അങ്കത്തട്ടിലുണ്ട്. നിലമ്പൂർ തിരഞ്ഞെടുപ്പിൽ പി ഡി പിയെ കൂടെ കൂട്ടിയ C P M P D പിക്ക് പുതിയ എക്സ്പാൻഷനും നൽകി. പി ഡി പി എന്നാൽ പീഡിതരുടെ പാർട്ടി, അതാണ് ഗോവിന്ദ ഭാഷ്യം. പക്ഷെ ആരാണ് അവരെ പീഡിപ്പിച്ചത് എന്ന് മാത്രം ചോദിക്കരുത്. മുമ്പ് മദനിയെ തമിഴ്നാട് പോലീസിന് കൈമാറി പോലീസിന്റെ സംയോജിത ഇടപെടൽ പ്രതിയെ പിടിക്കാൻ സഹായകമായി എന്നുറക്കെ ഊറ്റം കൊണ്ടിരുന്ന സഖാക്കളുടെ നാവിൽ നിന്ന് തന്നെ പി ഡി പിക്ക് ഇങ്ങനെയൊരു സാക്ഷ്യപത്രം കിട്ടാൻ ആ പാർട്ടി ഒരുപാട് പുണ്യം ചെയ്യണം. ഒരു കൈകൊണ്ട് താടനവും മറു കൈകൊണ്ട് തലോടലും നടത്തുന്ന സി പി എമ്മിന്റെ വഞ്ചനയും ഇരട്ടത്താപ്പും തിരിച്ചറിയാത്ത അത്രയും നിഷ്കളങ്കത നടിക്കുന്ന പി ഡി പി ഒരാചാരം പോലെ ഇത്തവണയും പിന്തുണ സി പി എമ്മിന് തന്നെ പതിച്ചു നൽകി. ഇപ്പോൾ പ്രേക്ഷകർക്കൊരു സംശയം തോന്നാം, ഈ കട്ട് ആൻഡ് റൈറ്റ് എന്താണ് എൽ ഡി എഫ് എന്ന് പറയാതെ C P M C P M എന്ന് പറയുന്നതെന്ന്. എൽ ഡി എഫ് എന്നാൽ സി പി എം ആണ്. മുന്നണിയിൽ മുരടനക്കാൻ പോലും എല്ലുമൂപ്പ് കാണിക്കാത്ത സി പി ഐയും വാലാപ്പിനടിയിൽ പെട്ടുപോയതിനാൽ അമളി പൂണ്ട ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസും പിന്നെ കുറെ ഒറ്റയാൾ പാർട്ടി നേതാക്കളും അടങ്ങുന്ന മുന്നണിയെ നീട്ടി വലിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നൊക്കെ വിളിച്ച് ഊർജം പാഴാക്കുന്നത് എന്തിനാണ് മക്കളെ എന്നാണ് കട്ട് ആൻഡ് റൈറ്റിന്റെ ഒരിത്. പിന്നെ സി പി എം പറയുന്നത് ഇവർക്ക് വർഗീയ പാർട്ടികളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ എന്നതാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി യുടെയും വോട്ട് വേണ്ട, മനുഷ്യരുടെ വോട്ട് മതി എന്ന സുമോഹന മുദ്രാവാക്യമാണ് സി പി എം ഉയർത്തിയിരിക്കുന്നത്. വേണമെന്ന് വെച്ചാലും കിട്ടില്ലെന്നുറപ്പുള്ളപ്പോൾ കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന് പറയാനുള്ള ഉളുപ്പില്ലായ്മയ്ക്ക് പോലും ഒരു ഉളുപ്പുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ സംഘടനയായ വെൽഫെയർ പാർട്ടി നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ പിന്തുണ ആര്യാടൻ ഷൗക്കത്തിന് നൽകുന്നത് സ്വാഭാവികം. കാരണം കഴിഞ്ഞ ചില തിരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിനായിരുന്നു അവരുടെ പിന്തുണ. എസ് ഡി പി ഐ ആവട്ടെ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിപ്പിക്കുകയും ചെയ്യുന്നു.
അപ്പോൾ പിന്നെ അവരുടെയെല്ലാം വോട്ട് വേണ്ടെന്ന് പറയലാണ് സി പി എമ്മിന് ലാഭം. വർഗീയത പറയുന്ന ഇസ്ലാമിക് രാഷ്ട്രത്തിന് വേണ്ടി വാദിക്കുന്ന ആർ എസ് എസിന്റെ കൗണ്ടർ പാർട്ടായ ഒരു പാർട്ടിയുടെ പിന്തുണ സ്വീകരിച്ചതോടെ കോൺഗ്രസ് അവരുടെ വർഗീയ നിലപാട് പുറത്തു കാണിച്ചു എന്നാണ് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ തട്ടുപൊളിപ്പൻ സിദ്ധാന്തം. ജമാഅത്തെ ഇസ്ലാമിയോ അവരെയൊന്നും ഞങ്ങൾ അടുപ്പിക്കാറില്ലെന്ന സഖാക്കളുടെ വീമ്പു പറച്ചിൽ കടന്ന കൈയാണ് എന്ന് പറയാതെ വയ്യ. കാരണം ചരിത്രം സത്യം പറയുന്നതിനെ സംശയിക്കാനാവില്ലല്ലോ. രണ്ടായിരത്തി പതിനൊന്ന് വരെ ജമാഅത്തെ ഇസ്ലാമി സി പി എം മുന്നണിക്കായിരുന്നുവല്ലോ പിന്തുണ നൽകിയിരുന്നത്. അന്നില്ലാത്ത വർഗീയതയും തൊട്ടുകൂടായ്മയും ഇപ്പോൾ എവിടെ നിന്ന് വന്നു? തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ എന്ന് വേണ്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇസ്ലാമിക പാർട്ടി എന്ന് സഖാക്കൾ വിശേഷിപ്പിക്കുന്ന ഈ പാർട്ടി പിന്തുണ പ്രഖ്യാപിച്ചത് എൽ ഡി എഫിനായിരുന്നു. അന്നവർക്ക് ജമാഅത്തെ ഇസ്ലാമി നിലപാടുള്ള പാർട്ടിയായിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ അത് ഉറക്കെ പ്രഖ്യാപിച്ചത് സഖാവ് പിണറായി വിജയൻ തന്നെയാണ്. ഇനി നിലമ്പൂർ തിരഞ്ഞെടുപ്പിലെ മറ്റൊരു വിശേഷം അഖില ഭാരതീയ ഹിന്ദു മഹാസഭയുടെ പിന്തുണയാണ്. വർഗീയതയെ എതിർക്കുന്ന സി പി എമ്മിനെ കാലങ്ങളായി പിന്തുണയ്ക്കുന്നവരാണ് അത് ഇക്കൊല്ലവും ആവർത്തിച്ചെന്ന് ആ സംഘടനയുടെ നേതാവ് ദത്താത്രേയ സായി സ്വരൂപാനന്ദ വെളിപ്പെടുത്തി. വർഗീയ പാർട്ടികളുടെ എന്നല്ല, ഒരു മതസംഘടനകളുടെയും വോട്ട് വേണ്ട എന്ന് പറഞ്ഞ മുന്നണിക്ക് ഹിന്ദു മഹാസഭ പിന്തുണ പ്രഖ്യാപിച്ചതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് മാധ്യമങ്ങൾ നമ്മുടെ ഗോവിന്ദൻ സഖാവിനോട് ചോദിച്ചു. കേട്ടപാട് മൂപ്പര് തിരിച്ചു ചോദിച്ചത് അവർ ആരാ എന്ന്. ആഹാ, അത്രയ്ക്കായോ എന്ന് ചിന്തിച്ച് ഇക്കാര്യം ദത്താത്രേയനോട് പോയി പറഞ്ഞ മാധ്യമ മിത്രത്തോട് മൂപ്പര് പറഞ്ഞത് അതൊക്കെ ആ തോക്ക് സ്വാമി വരുത്തി വെച്ച ചില കൺഫ്യൂഷനുകളാണ് എന്നാണ്. എ വിജയരാഘവനുമായും എം വി ഗോവിന്ദനുമായുമെല്ലാം തങ്ങൾ കൂടിക്കാഴ്ച നടത്തിക്കഴിഞ്ഞു എന്നും സ്വാമി പറഞ്ഞു. പിന്നെ വികസനം കാണുന്നില്ലേ, റോഡൊക്കെ കണ്ടില്ലേ, അപ്പൊ പിന്നെ അവർക്കൊപ്പമല്ലേ നിൽക്കേണ്ടത് എന്നൊരു യമണ്ടൻ ചോദ്യവും. തിരിച്ചെത്തിയ മാധ്യമമിത്രം ദേശീയപാതയിലെ തകർച്ചയെക്കുറിച്ച് താൻ ചെയ്ത റിപ്പോർട്ടുകൾ അടപടലം എടുത്തു നോക്കിയത് മിച്ചം. പക്ഷെ നേരമിരുട്ടിയപ്പോൾ മറ്റൊരു സ്വാമി രംഗത്തെത്തി. സ്വാമി ഭദ്രാനന്ദ, അതായത് ഹിന്ദു മഹാസഭയുടെ കേരള അധ്യക്ഷൻ. പിന്നെ ഏത് ദത്താത്രേയ എന്ന മട്ടിലായി കാര്യങ്ങൾ. ഇനിയിപ്പോ ഹിന്ദു മഹാസഭയുടെ പേരിൽ ആരെങ്കിലും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വരാജിന് കിട്ടിയ എട്ടിന്റെ പണിയാണെന്നും മൂപ്പര് പറഞ്ഞു. മുസ്ലിം വോട്ട് സ്വരാജിന് കിട്ടാതിരിക്കാനുള്ള ഒരു പുതിയ തരം വിദ്യയാണത്രേ അത്. ഇടയ്ക്കെപ്പോഴോ ഇതൊക്കെ കേട്ട് രംഗം കൊഴുപ്പിക്കാൻ യു ഡി എഫ് ഏമാന്മാർ സടകുടഞ്ഞെഴുന്നേറ്റു. യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിക്കുന്നവർ വർഗീയ പാർട്ടിയും എൽ ഡി എഫിന് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ അവർ രാഷ്ട്രീയ പാർട്ടിയുമാവുന്ന അവസ്ഥ. ഇതെന്തപ്പാ ഇങ്ങനെയെന്ന് പറഞ്ഞ് വി ഡി സതീശൻ മുൻനിരയിലേക്ക് ചാടിക്കയറി. ഉള്ളതും ഇല്ലാത്തതുമായ പല അർദ്ധനഗ്ന സത്യങ്ങൾ ഒരു ഫുൾ പേജിൽ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് പുള്ളിക്കാരൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിരത്തി. ഇടത് സർക്കാരിന്റെ സ്വന്തം പി ആർ ഡി റിലീസ്, മദനിയെ അറസ്റ്റ് ചെയ്ത് തമിഴ്നാട് പോലീസിന് കൈമാറിയതിനെ പ്രശംസിച്ചു എന്ന തെളിവും സതീശൻ മേശപ്പുറത്ത് വെച്ചു.
പിന്തുണ സ്വീകരിക്കുമ്പോഴും ജയരാജൻ സഖാവിന്റെ ആത്മകഥയിൽ മദനിയെ തീവ്രവാദിയായി മുദ്രകുത്തിയതും കുത്തിപ്പൊക്കി അണികളും രംഗത്തെത്തിയതോടെ അരങ്ങിന് ചൂട് പിടിച്ചു. മട്ടുപ്പാവിലുലാത്തുന്ന നമ്മുടെ സ്വരാജ് സഖാവ് ഇതോടെ നടത്തം നിർത്തി വിശദീകരണവുമായി എത്തി. മതേതരത്വത്തിന്റെ ലൈൻ പിടിച്ച ടിയാൻ തെറ്റുതിരുത്തി ജനാധിപത്യത്തിന്റെ പാതയിലേക്ക് വരുന്നവരെ സ്വീകരിക്കുന്ന നിലപാടാണ് തങ്ങളുടേത് എന്ന് തട്ടിവിട്ടു. പോരാത്തതിന് തെറ്റുതിരുത്തിയാൽ ആരെയും സ്വീകരിക്കുമെന്ന വിശാല മനസ്കതയും മൂപ്പര് പങ്കുവച്ചു. അപ്പോ ഇസ്ലാമിക പാർട്ടിക്ക് ഇനിയും വേണമെങ്കിൽ ഒരു കൈ നോക്കാമെന്നർത്ഥം. ഒരു വോട്ടിന്റെ പ്രശ്നമല്ലേ? സഖാക്കന്മാർ ഇനിയും റെഡിയാണ്. ആർക്കും സഖാവാകാം. ഒരു കണ്ടീഷനേ ഉള്ളൂ, പറ്റിപ്പോയ തെറ്റൊക്കെ തിരുത്തണമെന്ന് മാത്രം. അതായത് എല്ലാ നല്ലവരെയും പ്രത്യേകിച്ച് പീഡിതരെ ആകെ സ്വീകരിക്കുന്ന വിശാല മനസ്സുകാരുടെ കിനാശേരി. അതാണ് ഇപ്പോഴത്തെ കമ്മ്യൂണിസം എന്ന ലേബലിൽ അറിയുന്ന കമ്മ്യൂണലിസം അഥവാ പച്ച വർഗീയത. മൂന്നാം ഊഴവും പിണറായി വിജയന് താളത്തിൽ സമ്മാനിക്കുന്ന വാശിയിലാണ് യു ഡി എഫ്. അവരായി അവരുടെ പാടായി എന്ന് ആശ്വസിച്ചുകൊണ്ട് ഈ ആഴ്ചത്തെ കട്ട് ആൻഡ് റൈറ്റ് ഇവിടെ പൂർണ്ണമാവുന്നു.